നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സംഘർഷത്തിനു ശേഷം അന്താരാഷ്ട്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ണുകൾ ഇന്ത്യയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ചൈനയിൽ വികസിപ്പിച്ചെടുത്ത PL-15 air to air മിസൈലാണ് ലോകത്തിന് ഇന്ത്യയോടുള്ള താല്പര്യം ഇത്രയങ്ങ് വർദ്ധിക്കാൻ കാരണം. ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ച മിസൈലാണിത്. എന്നാൽ ഇന്ത്യൻ സൈന്യം ആക്രമണം തടയുകയും മിസൈൽ തരിപ്പണമാക്കുകയും ചെയ്തു. America, UK, Canada, Australia, New Zealand, France, Japan എന്നിവ ഉൾപ്പെടുന്ന ഫൈവ് ഐസ് ഇന്റലിജൻസ് ഐലൻഡ്സ് അതിന്റെ അവശിഷ്ടങ്ങൾക്കായി തിരയുകയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ചൈനയുടെ ആധുനിക സൈനിക സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഈ രാജ്യങ്ങൾ ഈ അവശിഷ്ടങ്ങൾ ഗവേഷണം ചെയ്യാനുള്ള നീക്കത്തിലാണ്. മെയ് 6 മുതൽ മെയ് 10 വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നീണ്ടുനിന്ന സംഘർഷത്തിനിടെ പഞ്ചാബിലെ ഹോഷിയാർപൂരിൽ നിന്ന് PL-15 മിസൈലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. ചൈനയിൽ നിന്ന് ലഭിച്ച J-10C, JF-17 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് PL-15E മിസൈലുകൾ വിക്ഷേപിച്ചതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ആധുനിക ആയുധം ആദ്യമായാണ് ഒരു യുദ്ധത്തിൽ ഉപയോഗിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ആയുധ നിർമ്മാണത്തിൽ മുൻപന്തിയിലുള്ള ചൈനയുടെ എതിരാളികളായ രാജ്യങ്ങൾ ഈ മിസൈലിനെ ഒരു നിധിയായി കാണുകയും ഇന്ത്യയിൽ നിന്ന് അത് ആവശ്യപ്പെടുകയും ചെയ്യുന്നതും സ്വാഭാവികമാണ്. ചൈനയുടെ വ്യോമ പോരാട്ട ശേഷിയുടെ ഒരു നിർണായക ഭാഗമാണ് PL-15 missile. 2011-ലാണ് ആദ്യമായി ഇത് പരീക്ഷിക്കുന്നത്. 2015 മുതൽ 2017 വരെ People's Liberation Army Air Force PL-15 ഉപയോഗിച്ചിരുന്നു. കയറ്റുമതി ചെയ്യുന്ന PL-15E 2021-ലെ സുഹായ് എയർ ഷോയിലാണ് അവതരിപ്പിച്ചത്. PL-15-നേക്കാൾ കുറഞ്ഞ ദൂരപരിധിയാണ് PL-15E മിസൈലുകൾക്കുള്ളത്. അമേരിക്കയുടെ AIM-120D, യൂറോപ്പിന്റെ MBDA Meteor മിസൈലുകളെ പ്രതിരോധിക്കുന്നതിനായാണ് ഇത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതിന്റെ AESA radar seeker, two-way data link, dual pulse motor എന്നിവ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ ഉദാഹരണമാണ്. അവശിഷ്ടങ്ങൾ വിശകലനം ചെയ്യുന്നത് അതിന്റെ മാർഗനിർദ്ദേശ സംവിധാനം, പ്രൊപ്പൽഷൻ, ഇലക്ട്രോണിക് യുദ്ധം, ചൈനയുടെ സൈനിക കഴിവുകൾ എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകും. ചൈനയുമായുള്ള ഭാവിയിലെ ഏത് സംഘർഷങ്ങളും പ്രത്യേകിച്ച് അമേരിക്കയെ ഇത് സഹായിക്കുമെന്നാണ് നിഗമനം. ഒരു PL-15E മിസൈലിന്റെ ഏകദേശ ചെലവ് 9 ലക്ഷം ഡോളറിനും 12 ലക്ഷം ഡോളറിനും ഇടയിലാണ്. ഒരു PL-15Eയുടെ വില ഏകദേശം 10 ലക്ഷം ഡോളർ ആകുമെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ചൈനയുടെ കുറഞ്ഞ ഉൽപാദന ചെലവ് ഈ തുകയിലും കുറഞ്ഞ ചെലവിൽ പാകിസ്ഥാന് മിസൈൽ ലഭിക്കാൻ കാരണമായിരിക്കാം. തണ്ടർബോൾട്ട് 1 എന്നറിയപ്പെടുന്ന PL-15 ചൈനയുടെ 607 ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ചതാണെങ്കിലും China Aerospace Science and Industry കോർപ്പറേഷനാണ് നിർമ്മിച്ചത്.
PL-15ന്റെ ചൈനീസ് പതിപ്പ് 200 മുതൽ 300 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. കയറ്റുമതി വകഭേദങ്ങളായ PL-15Eക്ക് പരമാവധി 145 കിലോമീറ്ററാണ് ദൂരപരിധി. 20 മുതൽ 25 കിലോഗ്രാം ഭാരം വരുന്ന സ്ഫോടക വസ്തു വാർഹെഡ് മിസൈലിൽ സജ്ജീകരിച്ചിരിക്കാം. ദക്ഷിണേഷ്യയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ ജപ്പാനും തന്ത്രപരമായ വെല്ലുവിളിയാണ് കാണുന്നത്. ഇന്തോ പസഫിക് മേഖലയിൽ ചൈന അവർക്കൊരു വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അതേസമയം ഫ്രാൻസ് ഇന്ത്യക്ക് ആയുധങ്ങളും വിൽക്കുന്നുണ്ട്. ചൈനീസ് ആയുധങ്ങൾ ഘടിപ്പിച്ച എതിരാളികൾക്കെതിരെ തങ്ങളുടെ റാഫേൽ ജെറ്റുകൾ മത്സരക്ഷമത നിലനിർത്തുമെന്നുറപ്പാക്കാൻ ഫ്രാൻസിന് താല്പര്യമുണ്ട്. അതിനാൽ PL-15ന്റെ വിശകലനം ഭാവിയിലെ ആയുധ ഇടപാടുകൾക്കും ഇന്ത്യയുമായുള്ള സൈനിക സഹകരണത്തിനും ഉൾക്കാഴ്ചകൾ നൽകിയേക്കാം.